ഹായ് ഹലോ, ഇന്ന് പ്രത്യേകിച്ച് ഒന്നും വിശേഷമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു പണി കിട്ടിയതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കറണ്ടില്ലായിരുന്നു. ക്ലിയറിൻ്റെ ഒന്നും നിങ്ങൾ നോക്കണ്ട, കാരണം പ്രത്യേകിച്ച് ഐഫോണൊന്നും അല്ല, ഓപ്പോയിലെടുക്കുമ്പോൾ അത്രയല്ലേ ക്ലിയർ ഉണ്ടാവുള്ളൂ. അപ്പോൾ കറണ്ടും കൂടി ഇല്ലേ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഞാൻ അകമൊക്കെ അടിച്ച് വാരി കിച്ചണിൽ വന്നപ്പോൾ കിച്ചൺ അടിച്ച് വാരാൻ നോക്കിയപ്പോൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണ്. കുറേ ഞാൻ എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ലാസ്റ്റാണ് വീഡിയോ എടുക്കാനുള്ളൊരു ഇത് തോന്നിയത്. അപ്പോൾ വീഡിയോ എടുത്ത് അപ്പോൾ ഇങ്ങനെ കുറച്ച് വെള്ളമൊക്കെ പോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കറണ്ടില്ലാത്തത് കാരണം ഫ്രിഡ്ജിൽ നിന്ന് നിറയെ വെള്ളം കിച്ചണിലിങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ച് കിച്ചൺ നിറയെ വെള്ളം വരുന്നുണ്ട്. ഈ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം വരുന്നത് കറണ്ട് പോകുമ്പോൾ എന്ന് നിങ്ങൾ പറയണേ. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഒരുപാട് മോഡൽ ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അല്ല കേട്ടോ. സാധാ നമ്മുടെ പണ്ടത്തെ ആ ഒരു ഒറ്റ ഡോറുള്ള ഫ്രിഡ്ജാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്. ഇപ്പോൾ ഇങ്ങനെയൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ഇന്ന് ഉമ്മ ഇവിടെ ഇല്ലായിരുന്നു, ഉമ്മ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ക്ലീനിങ്ങും അതുപോലെ അങ്ങനത്തെ ജോലികളൊക്കെ എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ക്ലീനൊക്കെ ചെയ്തിട്ട് പോയിട്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം, വീഡിയോ ഷൂട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ആ ഒരു മൈൻഡിൽ നിൽക്കുമ്പോഴാണ് നല്ല പണി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ടൈം കിച്ചണിലായിപ്പോയി. അപ്പോൾ ഒന്നും പറയാനില്ല. ഇങ്ങനെയുള്ളൊരു അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ പറ, ഇതിനുള്ള പരിഹാരവും പറഞ്ഞതാ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലോ. ഇതിൻ്റെ പരിഹാരം അറിയുന്നവർ കമൻറ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാത്തവർക്ക് തന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെയുള്ള ഒരു ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ അറിവുള്ളവർ കമൻറ്റിൽ പറഞ്ഞു തരുമ്പോൾ അവർക്കും കൂടി യൂസ്ഫുൾ ആവും. എൻ്റെ വീഡിയോ കാണുന്നവർ കമൻറ്റിൽ നോക്കിയാൽ അവർക്കും കൂടി യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ നിങ്ങൾ പറയണേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബും ചെയ്ത് തരണം, സപ്പോർട്ടും തരണം, ലൈക്കും തരണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണല്ലോ നമ്മുടെ വിജയം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. കിച്ചൺ ടിപ്സും ക്ലീനിങ് ടിപ്സൊക്കെ ഇട്ടിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിലൊക്കെ. കാണാത്തവർ പോയിട്ട് കാണണേ, കണ്ടിട്ട് അതിനുള്ള അഭിപ്രായം പറയണം. അങ്ങനെ ഞാൻ കുറേ വട്ടം ഇങ്ങനെ ബക്കറ്റിലെടുത്തിട്ട് തുടച്ച് ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് കൊണ്ടുപോയിട്ട് ഒഴിച്ചിട്ട് അങ്ങനെ ക്ലീനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കും, എന്നിട്ടും വെള്ളം വരാൻ കാരണം എന്താണെന്നറിയില്ല. ഈ ഒരു വിഷയം പലരും ഫേസ് ചെയ്യുന്നുണ്ടാവും. ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കറണ്ടില്ലായിട്ട് കിച്ചണിൽ വെള്ളം വന്നിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്നൊക്കെ. അപ്പോൾ എന്താണെന്ന് നമുക്ക് റീസണൊന്നും അറിയില്ല പറഞ്ഞു കൊടുക്കാനായിട്ട്. പിന്നെ അറിയാമെങ്കിൽ പറഞ്ഞു തരുമായിരുന്നു, നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ പറയുക. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോയിലായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.